തിരക്കേറിയ ജീവിതത്തിന്റെ ഇടയ്ക്ക് വാഷിംഗ് മെഷീൻ നമ്മുടെ വീടുകളിൽ ഒരു കൂട്ടുകാരനാണല്ലേ. കാരണം പണ്ടൊക്കെ ഈ വലിയ വീടുകൾ മാത്രം കണ്ടിരുന്നത്, ഇപ്പോൾ നമ്മുടെ എല്ലാം വീടുകളിൽ നിത്യോപയോഗ സാധനമായിട്ട് വാഷിംഗ് മെഷീൻ മാറിയിട്ടുണ്ട്. പലപ്പോഴും വീട്ടിലുള്ള ജോലികൾ തീർത്തിട്ട് ജോലിക്ക് പോകേണ്ട വീട്ടമ്മമാർക്ക് വാഷിംഗ് മെഷീനെ ആശ്രയിക്കേണ്ടി വരും. എന്നാൽ ചില പഠനങ്ങൾ പറയുന്ന ഒരു അപകടം കൂടിയുണ്ട്. നമ്മൾ മുകളിൽ ടോപ്പ് ലോഡഡ് വാഷിംഗ് മെഷീനേക്കാൾ bottom load side loaded washing മെഷീനകത്ത് കുറച്ചേറെ അപകടങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അതായത് നമ്മളെ ബാധിക്കുന്ന വിട്ടുമാറാത്ത പല രോഗങ്ങളുടെയും പുറകിൽ ഈ വാഷിംഗ് മെഷീൻ ആകാനുള്ള സാധ്യതയുണ്ട്. എങ്ങനെയെന്ന് പറഞ്ഞുതരാം. വാഷിംഗ് മെഷീനകത്ത് നമ്മൾ വസ്ത്രങ്ങൾ ലോഡ് ചെയ്യുന്ന സമയത്ത് ഈ വസ്ത്രങ്ങൾക്കകത്ത് പലയിനം ബാക്ടീരിയകളുണ്ടാവും. വാഷിംഗ് മെഷീന്റെ അടിവശത്ത് ഡ്രമ്മിന്റെ വശങ്ങളിലും അതിന്റെ റബ്ബർ ബുഷുകളിലും വാഷറുകളിലും എല്ലാം തന്നെ ഈ ബാക്ടീരിയകളും ചില ഫംഗസുകളും ഫോം ചെയ്യുന്ന ചില ബയോഫിലിമുകളുണ്ട്. ബാക്ടീരിയ എന്ന് പറയുമ്പോൾ ചെറിയ ആൾക്കാരൊന്നുമല്ല, ഈക്കോളൈ ബാക്ടീരിയ, ക്ലബ്സിയല്ല, സ്യൂഡോമോണസ് പോലുള്ള ബാക്ടീരിയകൾ, ചില മോൾഡുകൾ, ഫംഗസുകൾ, ഇവയെല്ലാം തന്നെ അവയ്ക്കുള്ളിൽ പറ്റിപ്പിടിക്കുന്നു. പറ്റിപ്പിടിച്ചു കഴിഞ്ഞാൽ ഇവ അതിനകത്ത് വഴുവഴുപ്പുള്ള ഡി എൻ എ ഉപയോഗിച്ച് വഴുവഴുപ്പുള്ള മ്യൂസിൻ പ്രൊഡ്യൂസ് ചെയ്ത് ഒരു ബയോഫിലിം ഫോം ചെയ്യും. ബയോഫിലിം ഫോം ചെയ്ത് ഈ വാഷിംഗ് മെഷീനകത്ത് ഇവ രൂപപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഇവയെ ഇളക്കി കളയാനൊന്നും സാധിക്കില്ല. അതിൻ്റെ അകത്തിരുന്ന സോപ്പ് പൊടിയാണെങ്കിൽ പോലും ഈ ബയോഫിലിമിന്റെ മുകളിൽ നിന്നിട്ട് ഈ ബാക്ടീരിയകളെ പ്രൊട്ടക്ട് ചെയ്യും. നമ്മൾ ഉപയോഗിക്കുന്ന വസ്ത്രങ്ങൾക്കകത്തേക്ക് ഈ ബാക്ടീരിയകൾ കയറുകയും അല്ലെങ്കിൽ ഫംഗസുകൾ കയറുകയും പലവിധ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. പലപ്പോഴും ഇതിനകത്ത് ഈ ബയോഫിലിം ഒരു പരിധിക്ക് മുകളിൽ വളർന്നു കഴിഞ്ഞാൽ അവ ചെറിയ കഷ്ണങ്ങളായിട്ട് ഇണങ്ങി നമ്മൾ ഉപയോഗിക്കുന്ന വസ്ത്രങ്ങൾക്കകത്ത് പറ്റിപ്പിടിച്ചിരിക്കുകയും ചെയ്യും. നമുക്കിതൊന്നും കാണാൻ പറ്റുകയൊന്നുമില്ല. നമ്മളിതെല്ലാം ഉണക്കി പതിവായിട്ട് ഉപയോഗിക്കുകയും ചെയ്യും. വിട്ടുമാറാത്ത ജലദോഷം, തുമ്മല്, ഇടയ്ക്കിടയ്ക്ക് അസുഖങ്ങൾ വരുന്ന, രോഗപ്രതിരോധ ശേഷി കുറയുന്ന ചില അവസ്ഥകൾ, നിങ്ങളുടെ ശരീരത്തിലുണ്ടാകുന്ന അലർജിക് റിയാക്ഷൻ, വിട്ടുമാറാതെ ശ്വാസമുട്ടൽ വരുന്നു, ശരീരത്തിന്റെ പല ഭാഗത്തും വരുന്ന ചൊറിച്ചിൽ, എന്ത് ചെയ്തിട്ടും വിട്ടുമാറാത്ത സ്കിൻ കണ്ടീഷൻസ്, ശ്വാസകോശത്തിനെ ബാധിക്കുന്ന ആസ്മ പോലുള്ള രോഗങ്ങൾ, ഇതിനെല്ലാം പുറകിൽ ഇത്തരം ബാക്ടീരിയകളും ഫംഗസുകളും ആകാനുള്ള സാധ്യതയുണ്ട്. ഇത് കേൾക്കുമ്പോൾ തോന്നും പലപ്പോഴും നമ്മൾ വീട്ടിലുള്ള നിത്യോപയോഗ വസ്തുവായ വാഷിംഗ് മെഷീൻ ഉപയോഗിക്കേണ്ടതെന്ന്. വാഷിംഗ് മെഷീൻ ഉപയോഗിക്കാം. പ്രത്യേകിച്ച് ബോട്ടം ലോഡഡ് വാഷിംഗ് മെഷീൻ താരതമ്യേന ഉപദ്രവകാരി അല്ല, അതിന്റെ ഉപദ്രവം കുറവാണ്. നമ്മൾ സൈഡ് ലോഡഡ് ആയിട്ടുള്ള വാഷിംഗ് മെഷീനാണ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ഉൾവശം നിങ്ങൾ മാസത്തിൽ ഒരിക്കലെങ്കിലും ക്ലീൻ ചെയ്യണം. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും അതിനകത്ത് ഈ വാഷിംഗ് പൗഡർ ഇടുന്ന ഭാഗം തുറന്നു വെക്കാനായിട്ട് ശ്രദ്ധിക്കണം. നിങ്ങളുടെ ശരീരത്തിനോട് ചേർന്ന് കിടക്കുന്ന വസ്ത്രങ്ങൾ, പ്രത്യേകിച്ച് അടിവസ്ത്രങ്ങൾ, കുട്ടികളുടെ വസ്ത്രങ്ങൾ കഴിയുന്നത്ര വാഷിംഗ് മെഷീനിൽ നനയ്ക്കാ നനയ്ക്കാതെ വെറും വെള്ളത്തിൽ കഴുകി വെയിലത്തിട്ട് സെപ്പറേറ്റ് നനച്ച് ഉണക്കാനായിട്ട് ശ്രദ്ധിക്കണം. കൂടാതെ വാഷിംഗ് മെഷീന്റെ ഉൾവശം മാസത്തിലൊരിക്കൽ അറുപത് ഡിഗ്രിക്കും നൂറ്റി നാൽപ്പത് ഡിഗ്രിക്കും ഇടയ്ക്ക് ചൂടുള്ള വെള്ളത്തിനകത്ത്, ഏറ്റവും നല്ലത് ഒന്ന് തിളപ്പിച്ചതിന് ശേഷം ഒന്ന് എടുക്കുന്ന ഒരു തൊണ്ണൂറ് എൺപത്തഞ്ച് തൊണ്ണൂറ് ഡിഗ്രിയുള്ള വെള്ളത്തിൽ വാഷ് ചെയ്യുന്നത് നന്നായിരിക്കും.